മാർട്ടിൻ പയ്യപ്പിള്ളി എഴുതി രണ്ടായിരത്തി മൂന്നിൽ എച്ച് ആൻഡ് സി ബുക്സ് പ്രസിദ്ധീകരിച്ച നിങ്ങൾക്കും വിജയം നേടാം എന്ന ബുക്കാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ പയ്യപ്പള്ളി ഔസേപ്പിന്റെയും മേരിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇദ്ദേഹം ജനിച്ചത്. അധ്യാപകൻ, അഭിനേതാവ്, ഗായകൻ, വാഗ്മി, വ്യക്തിത്വ വികസന പരിശീലകൻ എന്നീ നിലകൾ ഇദ്ദേഹം പ്രശസ്തനാണ്. നിന്നിൽ വിശ്വസിക്കുക, the best way to learn idioms through spoken English എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ. തീവ്രമായ ആഗ്രഹവും ഉറച്ച വിശ്വാസവും നിരന്തര പ്രയത്നവുമാണ് ഏത് വിജയത്തിന്റെയും നിർണായക ശക്തികൾ. ഇവ മൂന്നും ഉചിത സന്ദർഭത്തിൽ യുക്തമായി പ്രയോഗിക്കുന്ന ഏതൊരാൾക്കും വിജയം കൈപ്പടിയിലൊതുക്കാം. തങ്ങളിൽ തന്നെയുള്ള ഈ ശക്തികളെ അനായാസേന കണ്ടെത്താനും പ്രാവർത്തികമാക്കാനും നിങ്ങളെ സഹായിക്കുകയാണ് ഈ ചെറു പുസ്തകം. പതിനേഴ് അധ്യായങ്ങളിലായി ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ ഉദാഹരണങ്ങളിലൂടെയും അദ്ദേഹത്തിന്റെ ജീവിത അനുഭവത്തിലൂടെയും അവതരിപ്പിച്ചിരിക്കുകയാണ് മാർട്ടിൻ പയ്യപ്പിള്ളി നിങ്ങൾക്കും വിജയം നേടാം എന്ന ഈ കൃതിയിലൂടെ. ഒരു വ്യക്തി വിജയത്തിലെത്തിച്ചേരുന്നത് കൃത്യമായ ഒരു ലക്ഷ്യബോധത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പലരും ജീവിതത്തിൽ പരാജയപ്പെടാൻ കാരണം ലക്ഷ്യമില്ലായ്മ തന്നെയാണ്. ഇതിനുള്ള പ്രതിവിധിയാണ് ഈ പുസ്തകം പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ആ ശക്തിയെ നിങ്ങൾ കണ്ടെത്തണം. അതിന് നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയണം. ഈ കൃതിയുടെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് തീവ്രമായി ആഗ്രഹിക്കുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് തീവ്രമായി ആഗ്രഹിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് സ്വീകരിക്കും. അത് പിന്നീട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് തുറന്നു നൽകും എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ വിജയവും പരാജയവും സൃഷ്ടിക്കുന്നത് ആ വ്യക്തി തന്നെയാണ്. നമുക്ക് ബോധമനസ്സും ഉപബോധ മനസ്സുമാണ് ഉള്ളത്. നാം ഉണർന്നിരിക്കുമ്പോൾ ബോധമനസ്സ് പ്രവർത്തിക്കുകയും നമ്മുടെ ഉറക്കത്തിലും ഉണർവിലും ഉപബോധ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നാം കൊടുക്കുന്ന വിശ്വാസവും ഇമോഷൻസും ഒക്കെയാണ് ഇവയുടെ ശക്തി. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകൾക്കും ഇമോഷൻസിനും വളരെ വലിയ പങ്ക് നമ്മുടെ വിജയത്തിന് കാരണമാകുന്നുണ്ട്.
സ്വപ്നങ്ങൾക്ക് ഒരിക്കലും പരിധികൾ വെക്കാതിരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്തിച്ചേരാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിന് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുക. അതിന് നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുക. നിങ്ങളിലേക്ക് ഓരോ അവസരങ്ങൾ വരുമ്പോഴും ഇങ്ങനെ ചിന്തിക്കുക, ഇതിൽ ഞാൻ വിജയിക്കും, ഇതിൽ വിജയിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുന്നിലില്ല, ഇത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. ഈ ചിന്ത നിങ്ങളെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നവരാണോ? എന്നാൽ മനസ്സിലാക്കുക, ഭാഗ്യം എന്നൊന്നില്ല. വിജയമെന്ന ലക്ഷ്യം കണ്ട് മനുഷ്യന്റെ ബ്രെയിൻ അവസരങ്ങൾ മുതലെടുക്കുന്നതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. കായിക മത്സരത്തിൽ പങ്കെടുക്കുന്ന ചാമ്പ്യന്മാരുടെ മനസ്സിലും ചിന്തയിലും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒന്നാമതെത്തുക എന്നത് മാത്രമാണ്. ആ ഒരൊറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടാണ് അവർ പരിശീലനത്തിൽ ഏർപ്പെടുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് ഒരു പങ്കുമില്ല. എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശക്തിയുടെ തീവ്രമായ ആഗ്രഹമാണ് നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നത്. ആ ശക്തിയെ നിങ്ങൾ കണ്ടെത്തുക. ആ ശക്തി ഒരിക്കൽ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ വിശ്രമിക്കാൻ അനുവദിക്കില്ല. ആ ശക്തി നിങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കും.